സ്വകാര്യ ബസ്സുകൾ ഭരണിക്കാവ് ജംഗ്ഷനുകളിലെ സ്റ്റോപ്പുകൾ ബഹിഷ്കരിക്കും. Bus operators association Kunnathur Karunagappally taluk committee executive യോഗത്തിലാണ് തീരുമാനം. ഓഗസ്റ്റ് ഒന്ന് മുതലാണ് ബസ്സുകളുടെ സ്റ്റോപ്പ് ഭരണിക്കാവ് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ മാത്രം നിർത്താനുള്ള തീരുമാനം നിലവിൽ വന്നത്. പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് എന്നിവ ഇത് കർശനമായി നടപ്പാക്കുകയും ചെയ്തിരുന്നു. ഭരണിക്കാവിലെ ട്രാഫിക് പരിഷ്കരണ ശ്രമങ്ങൾക്കാണ് തിരിച്ചടിയായിരിക്കുന്നത്. സ്വകാര്യ ബസ്സുകൾ ജംഗ്ഷനുകളിലെ സ്റ്റോപ്പുകൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു.
നൂ- നൂറ് ശതമാനവും പിഴയടയ്ക്കേണ്ടി വരുന്നതും ദുരനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതും സ്വകാര്യ ബസ്സുകളായതുകൊണ്ട് ഞങ്ങൾ ഈ ഭരണിക്കാവിലെ സ്റ്റോപ്പ് ഏഹ്, കഴിച്ച് പിന്നെ ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ഏകകണ്ഠമായി ഇവിടെ കൂടി തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനമായിട്ട് ഉള്ള നാളെ മുതൽ ആ തീരുമാനങ്ങൾ തന്നെ പുനഃസ്ഥാപിച്ച് മുമ്പോട്ട് പോകുവാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് തീരുമാനം. ഓഗസ്റ്റ് ഒന്ന് മുതലാണ് ബസ് സ്റ്റോപ്പ് ഭരണിക്കാവ് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ മാത്രം നിർത്താനുള്ള തീരുമാനം നിലവിൽ വന്നത്. പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് എന്നിവ ഇത് കർശനമായി നടപ്പാക്കുകയും ചെയ്തു. ഇതോടെ ഭരണിക്കാവ് ജംഗ്ഷനിലെ തിരക്കിന് ഒരു പരിധിവരെ പരിഹാരമായി.
അവരെ പങ്കെടുത്തില്ലെങ്കിൽ തന്നെയും ഇവിടെ കൂടിയ തീരുമാനം ബസ് സ്റ്റാൻഡ് വർക്ക് ചെയ്യണമെന്നുള്ളതായതുകൊണ്ട്, അത് ഞങ്ങൾ ആവശ്യപ്പെട്ട സംഭവമായതുകൊണ്ട് ഞങ്ങളതിനകത്ത് നൂറ് ശതമാനം പിന്നെ സഹകരിച്ച് ബസ് സ്റ്റാൻഡ് നല്ല പൂർണ്ണമായി വിജയത്തിലെത്തിച്ചു. യാത്രക്കാർക്കും ഭരണിക്കാവിലെ ഗതാഗതക്കുരുക്കും അതുപോലെ ഇല്ലാതായി. മൊത്തം നൂറ് ശതമാനവും ഭംഗിയായി കാര്യങ്ങൾ നടന്നു വരുമ്പോഴാണ്.
എന്നാൽ ഭരണിക്കാവിലെ വ്യാപാരികളുടെ എതിർപ്പിനെ തുടർന്ന് എം എൽ എ യോഗം വിളിച്ച് മോട്ടോർ വാഹന വകുപ്പ്, പോലീസ് എന്നിവയുടെ എതിർപ്പിനെ വകവയ്ക്കാതെ ട്രാഫിക് പരിഷ്കരണം പിൻവലിക്കുകയായിരുന്നു എന്ന് ബസ് ഉടമകൾ ആരോപിച്ചു.
കഴിഞ്ഞ ദിവസം വ്യാപാരി വ്യവസായികളോ മറ്റാരോ പിന്നെ എം എൽ എയും പഞ്ചായത്തിനെയും സമീപിച്ച് വീണ്ടും ഒരു കമ്മിറ്റി കൂടിയൊരു ചർച്ച ചെയ്ത് ബസ് സ്റ്റാ പിന്നെ ഭരണിക്കാവിൽ വീണ്ടും ബസ് സ്റ്റോപ്പ് സ്ഥാപിക്കാനുള്ള ഒരു പുനർ തീരുമാനം എടുത്തതായിട്ട് ഞങ്ങൾക്കറിയാൻ കഴിയും.
ബുധനാഴ്ച മുതൽ ജംഗ്ഷനിലെ എല്ലാ ബസ്സുകളും നിർത്താനായിരുന്നു തീരുമാനം. ഇതേ തുടർന്ന് സ്വകാര്യ ബസ് ഉടമകൾ യോഗം ചേർന്ന് സ്റ്റാൻഡിൽ മാത്രം ബസ് നിർത്തിയാൽ മതിയെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇനി ജംഗ്ഷനിൽ കെ എസ് ആർ ടി സിക്ക് മാത്രമാണ് സ്റ്റോപ്പ് ഉണ്ടാവുക. ജനവികാരം നോക്കാതെ ഒരു വിഭാഗത്തിനായി ഭരണിക്കാവ് ജംഗ്ഷന്റെ വികസനം അട്ടിമറിച്ച എം എൽ എയുടെ നടപടിക്ക് കനത്ത തിരിച്ചടിയാണ് ഈ തീരുമാനമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
പക്ഷേ ഈ പുനർ തീരുമാനത്തോട് ഞങ്ങൾക്കൊരു കാരണവശാലും യോജിപ്പില്ല. കാരണം സ്വകാര്യ ബസ്സുകൾ കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായിട്ട് അനുഭവിച്ചു വരുന്ന ദുരിതങ്ങൾ, അതെന്ന് ഭരണിക്കാവിൽ ഗതാഗതക്കുരുക്കിൻ്റെ പേര് പറഞ്ഞിട്ട് സ്വകാര്യ ബസ്സുകളുടെ നേരിൽ ഓൺലൈൻ ഉൾപ്പെടെയുള്ള പിഴകൾ അടപ്പിക്കുക, പിന്നെ ബസ് ബേക്ക് മാറ്റി വെക്കുന്ന ബസ് ബേയിൽ സ്വകാര്യ വാഹനങ്ങൾ, കച്ചവടക്കാർ സ്ഥാപനങ്ങളിൽ വരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയും ആ പാർക്ക് ചെയ്യുന്നത് മൂലം ബസ് ബേയിൽ വണ്ടി നിർത്താനൊക്കാതെ വരികയും ബസ് ബേയിൽ സൗകര്യം ഉള്ളിടത്ത് നിർത്തുമ്പോൾ പുറകിൽ വരുന്ന വാഹനങ്ങൾ വഴി ബ്ലോക്കാവുകയും ബ്ലോക്കാവുമ്പോൾ പിഴ ഈടാക്കുന്നത് സ്വകാര്യ ബസ്സുകളിൽ നിന്ന് മാത്രമാണ്.
യോഗത്തിൽ സെക്രട്ടറി അഷ്റഫ് സഫ, Karoor Saleem, Kumbalath Rajendran, Shihab Lulu, Sathar S S, Anwar Sultan, Iqbal എന്നിവർ പങ്കെടുത്തു.
എന്നാൽ ഈ ആഗസ്റ്റ് ഒന്ന് മുതൽ വളരെ ഇച്ഛാശക്തിയോടുള്ള ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം മൂലം ആർ ടി ഒ ആയാലും ഡി വൈ എസ് പി ആയാലും അതുകൊണ്ട് നല്ല വിജയകരമായി ഭരണിക്കാവിലെ ഗു- ഗതാഗതക്കുരുക്ക് അഴിച്ചുകൊണ്ട് ബസ് സ്റ്റാൻഡ് പ്രവർത്തനം ആ- ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെ തകിടം മറിക്കാനായി ചില തൽപര കക്ഷികൾ നിൽക്കുകയും വീണ്ടും അതിനകത്ത് ചെറിയ വ്യതിചലനങ്ങളുണ്ടായി. അതൊന്നും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
News bureau, Sasthamkotta.